ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായി ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട്. വേദ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് സാരിയൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുകയാണ്. വിക്രവും വേദയും കൂടിയിട്ട് ആ ഒരു ഫംഗ്ഷന് പോവുകയാണ്. ഈ സമയത്ത് എല്ലാവരും ഉണ്ട് കേട്ടോ. ശ്രീജേടത്തിയും നന്ദിനിയും അതുപോലെ തന്നെ അമ്മ എല്ലാവരും അടങ്ങിയിട്ടുള്ള ഒരു ഫംഗ്ഷനിന് ഈ സമയത്ത് രാധയും വരുന്നുണ്ട് കേട്ടോ. രാധ ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ശ്രീനിവാസൻ സാർ ഇങ്ങനെ പറയുന്നത്, വിക്രത്തിന്റെയും വേദയുടെയും ഒരു പ്രേമ വിവാഹമായിരുന്നു. വീട്ടുകാർ എതിർത്തപ്പോൾ അവർ തമ്മിൽ ഒരു കാര്യം ഇങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ട് മറ്റുള്ളവർ നോക്കി നിൽക്കുക താലി കെട്ടി കൊണ്ടുവന്നു. പക്ഷെ എന്തായാലും അത് അത്ര അങ്ങനെയുള്ള ഒരു താലി കെട്ടലായതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിൽ ഇത്രയും ആൾക്കാർ നോക്കി നിൽക്കെ വേദയും അതുപോലെ വിക്രവും ഒരുമിച്ച് ഒരു പ്രാവശ്യം കൂടി വിവാഹിതരാകാൻ പോകണം. അതായത് ഞങ്ങൾ ആ ബന്ധം ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടോ. ഇത് കേട്ടതോടുകൂടിയിട്ട് എല്ലാവരും ഒന്ന് ഞെട്ടാണ്. ഇതേ സമയം രാധയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രേമവിവാഹമായിരുന്നു എന്നുള്ളത് അറിയുമ്പോൾ, അതായത് വിക്രം തന്നെ ചതിക്കായിരുന്നു എന്നുള്ള രീതിയിൽ രാധ അത് എടുക്കുകയാണ്. രാധ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. അങ്ങനെ വേദയും വിക്രവും കൂടിയിട്ട് സ്റ്റേജിലേക്ക് കയറി വരുന്നുണ്ട്. അവർക്ക് ഓരോ മാലയൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാലയൊക്കെ ഇടുന്നുണ്ട്. അതിനുശേഷം ശ്രീനിവാസൻ സാറ് രണ്ടുപേരെയും കൂടി പിടിച്ച് ചേർത്ത് നിർത്തുകയാണ്. അവരുടെ പാർട്ടിക്ക് പുതിയൊരു നവദമ്പതി കൂടിയായി എന്നൊക്കെ പറയാണ്. അങ്ങനെ അതൊരു ഫംഗ്ഷന് കഴിഞ്ഞോടുകൂടിയിട്ട് വിക്രമും അതുപോലെ വേദയും ശരിക്കും ഭാര്യയും ഭർത്താക്കന്മാരായി മാറി. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും വിക്രവും വേദയും തമ്മിൽ ഇതുപോലെ ഇനി അടിയും വഴക്കും തന്നെയാണ് കേട്ടോ. വിക്രം വീട്ടിൽ വന്നതിന് ശേഷം വിക്രത്തിന് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. കാരണം വേദ ഒപ്പിച്ച പണിയാണെന്ന് വിക്രത്തിന് മനസ്സിലായി. ആ ഒരു ഡോക്യുമെന്റ്സ് കിട്ടാനും അതുപോലെ തന്നെ ശ്രീനിവാസൻ സാറ് പറഞ്ഞതനുസരിച്ച് അവിടെ കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ഒരു മയത്തിൽ നിന്നതാണ് വിക്രം. വിക്രം വീണ്ടും വേദനയായിട്ട് വഴക്കൊക്കെ പിടിക്കുന്നുണ്ട്. ആ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ വഴക്കൊക്കെ പിടിക്കുന്നുണ്ട്. എന്തായാലും വേദ പിന്നീട് ഒരു ശരിക്കൊരു ഭാര്യയുടെ ഒരു അധികാരമൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതായത് വിക്രം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ കോഫിയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.